ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓണമൊക്കെ ഇനി ആവാറായല്ലേ? എന്താ ഇന്ന് സെപ്റ്റംബർ ഒന്നായി, വെള്ളിയാഴ്ച ആകുമ്പോഴത്തെ തിരുവോണമാണ് കേട്ടോ. അന്നൊരു പ്രത്യേകത കൂടിയുണ്ട്, അത് നമുക്ക് വഴിയേ പറയാം. ഷോർട്സ് വീഡിയോ ഒക്കെ ഇടാൻ നമുക്ക് ഓണത്തിന്റെ തിരക്കായതുകൊണ്ടാണ് ഇതുവരെ ഇടായിരുന്നത് കേട്ടോ. ഇപ്പോഴും ഓണത്തിന്റെ തിരക്കാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്ന വീഡിയോ എടുക്കാം എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ കുറച്ച് വീഡിയോ എടുത്ത് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. നമുക്ക് എത്ര ഓണത്തിന് വീടുകളും എല്ലാ പരിസരവും വൃത്തിയാക്കിയാലും വൃത്തിയാക്കിയാലും വൃത്തിയാവത്തില്ല കേട്ടോ. ആ ഒരു അവസ്ഥയാണ് ഇപ്പം. ഫ്രിഡ്ജെല്ലാം തുടച്ച് കംപ്ലീറ്റ് വൃത്തിയാക്കി ഫ്രിഡ്ജിലിരുന്ന ലാസ്റ്റ് ആ ഒരു ബോക്സും കൂടെ കഴുകിയതാണ് നിങ്ങളെ കാണിച്ചത് കേട്ടോ. ഫ്രിഡ്ജെല്ലാം കൂടെ തുടച്ച് വൃത്തിയാക്കുന്നത് ഞാൻ കാണിച്ചില്ല, കാര്യം വീടിൻ്റെ ലെങ്ത് കൂടുമല്ലോ, അതുകൊണ്ട്. ഇനി നമുക്ക് കിച്ചൺ റാക്കറാണ്. അപ്പോൾ അതിനകത്തിരിക്കുന്ന സ്പൂണും പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം എടുത്ത് മാറ്റിയിട്ട് ഇനി അത് വെളിയിൽ കൊണ്ടുപോയി കഴുകും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെളിയിലാണ് കൊണ്ടുപോയി കഴുകുന്നത്. അതാ ഇപ്പം ഈ ഓണം പ്രമാണിച്ചാണെങ്കിൽ പ്രത്യേക സ്പെഷ്യൽ രീതിയിൽ ഞാൻ മഴ തരാം എന്നും പറഞ്ഞാണ് മഴ വന്നേക്കുന്നത് കേട്ടോ. ഇടയ്ക്ക് മഴ വരിക, ഇടയ്ക്ക് വെയിൽ വരിക. അപ്പം നമുക്ക് നല്ല വെയിലുണ്ടെങ്കിലല്ലേ ഇതൊക്കെ കഴിയാലും നല്ല രീതിയിലൊന്ന് ഉണങ്ങി കിട്ടത്തുള്ളൂ അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ഈ മഴയത്ത് കഴുകിയിട്ട് എന്തോ ചെയ്യാനാണ്. അങ്ങനെ പിന്നെ ഓണക്കോടി എടുക്കാൻ പോയി, അങ്ങനെ ഓണക്കോടി എടുക്കാൻ പോയ തിരക്കും, അങ്ങനെ വീട്ടിലേക്ക് സാധനങ്ങൾ മേടിക്കാൻ പോയ തിരക്കും, പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ വീട് വൃത്തിയാക്കുന്ന തിരക്കും ഒക്കെ ആയതുകൊണ്ടാണ് നമുക്ക് വീഡിയോകളൊന്നും ഷോർട്സ് ഡെയിലി ഇടാൻ പറ്റാതിരുന്നത് കേട്ടോ. അപ്പോൾ അതാണ്ട് ഇനി ഇതുപോലെ ഓരോരോ പരിപാടികൾ നടക്കുവാണ്. ഇതിനിടയ്ക്ക് തന്നെ ഞാൻ ഫ്രിഡ്ജ് വൃത്തിയാക്കി. അപ്പോൾ അതൊന്നും നമ്മളെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ കിച്ചൺ ട്രാക്കർ നല്ല രീതിയിൽ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ നേരം കൊണ്ട് അമ്മ പോയിട്ട് ഈ പഴയ നമ്മളെ മേളി, അതായത് ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെ നമ്മൾ വലിയ വലിയ അണ്ടാവുകളൊക്കെ മേളി എടുത്ത് വെക്കുമല്ലോ. അപ്പോൾ ആ പാത്രങ്ങളെല്ലാം അമ്മ അടുക്കളയിൽ നിന്ന് തന്നെ ആ സൈഡിൽ നിന്ന് അങ്ങ് കഴുകി വൃത്തിയാക്കും കേട്ടോ. അപ്പോൾ അമ്മ അത് അടുക്കള സൈഡിൽ നല്ല വെയിലുണ്ട്, ആ ഒരു വെയിലത്ത് അമ്മ അത് അവിടെ കഴുകി വെച്ച് വെയിലത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആ നേരം കൊണ്ട് അവിടെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, ഒരാൾ ജോലി ചെയ്യുന്ന നേരത്തിന് കാത്തു നിൽക്കണ്ടല്ലോ ഒരാളെ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ താണ്ടെ അടുത്തത് കിച്ചൺ ട്രാക്കർ കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ ഉള്ളി കൊട്ടയാണ് കേട്ടോ. മേളിൽ നമ്മൾ ഉള്ളി ഇടും, താഴെ സവാള, അതിൻ്റെ തൊട്ട് താഴെ പിന്നെ ഉരുളൻകിഴങ്ങ്, പിന്നെ തൊട്ട് താഴെ നമ്മൾ തേങ്ങയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വെക്കാറുണ്ട് കേട്ടോ. അപ്പം ഈ രണ്ട് സാധനങ്ങളും കൂടെ സത്യം പറഞ്ഞ് കഴുകി തീർന്നപ്പോഴത്തേക്ക് നമ്മുടെ ഓണത്തിനെ വരവേൽക്കാൻ വേണ്ടി കംപ്ലീറ്റ് വൃത്തിയാക്കൽ പരിപാടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞെന്ന് തന്നെ പറയാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ വലിയ വീഡിയോകൾ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ആഴ്ചയിലും ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് നമ്മുടെ വലിയ വീഡിയോകൾ വരുന്നത്. ചെറിയ വീഡിയോ ഡെയിലി എനിക്ക് വേറെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഡെയിലി ഒരു മണിക്ക് തന്നെയാണ് നമ്മുടെ വീഡിയോയുടെ സമയം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഡ്വാൻസ് ഹാപ്പി ഓണം കൂട്ടുകാരെ.